കൂട്ടം ചേർന്നുള്ള പ്ലാനിങ്, മനഃപൂർവ്വമുള്ള ആക്രമണമാണ് ഇന്നലെ രാത്രി ലൈവിൽ നടന്നത്. എപ്പിസോഡിനകത്ത് നമ്മൾ വളരെ കുഞ്ഞു പോർഷൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ലൈവിനകത്ത് 3-4 മണിക്കൂർ നീണ്ടു നിന്ന പ്ലാനിങ് ആണ് ഈ പറയുന്ന പോലെ അനുമോളുടെ അടുത്ത് ഉടക്കുണ്ടാക്കാനായിട്ട് ബിൻസി പോയതും. ഞാൻ ചോദിക്കട്ടെ, ബിൻസി ഉടക്കുണ്ടാക്കാൻ പോയി, ആദില പോയി, നൂറ പോയി, ശൈത്യ പോയി, ഇവരെല്ലാവരും പല പല സദാചാരങ്ങളും ആ വീടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പല പല ക്ലിപ്പിങ്ങുകളും പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ആ ക്ലിപ്പിങ്ങുകൾ കാണിക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റഡ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. ഈ ചോദിക്കാൻ പോയ ആൾക്കാർ പുണ്യാളത്തിമാരും പുണ്യാളന്മാരും ആണോ? ഇവരുടെ കയ്യിലുള്ള സകലമാന തരികിടകളും ഇന്നലത്തോടുകൂടി ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ അവര് പറയുന്നത് അനുവിന്റെ PR പുറത്തിറങ്ങുമ്പോൾ അവർ വെച്ചേക്കില്ലെന്നാണ്. അല്ല മക്കളെ, നിങ്ങളുടെയൊക്കെ വീഡിയോ സഹിതം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു. ഇത്രയ്ക്കും കണ്ടസ്റ്റൻസിനെ ഇതിനകത്ത് എന്തിനാണ് കയറ്റി വിട്ടതെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. സത്യം, കുറേ മെസ്സേജുകളും കമന്റുകളും എന്തിനാണ് ഇവരെ ഇപ്പൊ കയറ്റി വിട്ടതെന്ന്. കാരണം പക്കാ ടാർഗറ്റിംഗ് 101% ഇതിനകത്ത് അനുമോള് ജയിക്കും എന്നുള്ളതിന് യാതൊരുവിധ സംശയവും വേണ്ട. കാരണം അവിടെ ടാർഗറ്റിംഗ് നടന്നു കഴിഞ്ഞു. ഒരാള് പോലും എതിര് നിൽക്കാതെയാണ് ആ ടാർഗറ്റിംഗ്. ഞാൻ തുടക്കം മുതലേ പറഞ്ഞു തരാം, ഇതിന് പ്ലാനിങ് ഉണ്ട്. അത് പ്ലോട്ട് ചെയ്ത് കറക്റ്റ് സമയത്ത് അനുമോളെ കൊണ്ടുവന്ന് പിടിച്ചിരുത്തി വിഷയമുണ്ടാക്കി. ഇതിനിടെ കൂടെ അപ്പാനിയുടെ ഡബിൾ സ്റ്റാൻഡ്, ബിൻസി പണ്ട് പറഞ്ഞ സാധനങ്ങളൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. പറഞ്ഞു തരാം എന്തൊക്കെയാണ് ലൈവിൽ ഇന്നലെ അർദ്ധരാത്രി നടന്നെന്നുള്ള കാര്യം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ടതിന്റെ ഒറിജിനൽ വെർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മസ്താനി ഡൗൺ ആയിട്ടിരിക്കുന്നുണ്ട് രാത്രി. അപ്പൊ മസ്താനിയെ അഭിലാഷ് ആശ്വസിപ്പിക്കുന്നുണ്ട്, അനുമോളുണ്ട് ആശ്വസിപ്പിക്കാൻ, ജിഷിനുണ്ട്. ഇവരൊക്കെ കാര്യങ്ങൾ പറഞ്ഞ നീ നിന്റെ പോസിറ്റിവിറ്റി വീണ്ടും തിരിച്ചു കൊണ്ടുപോകാം. അപ്പൊ എനിക്ക് വേണ്ട, എനിക്ക് നാളെ തന്നെ തിരിച്ചു പോകണം, ഇവിടെ വരുമ്പോൾ എനിക്ക് പഴയ ട്രോമകളൊക്കെ വേണ്ട വേണ്ട, അതെല്ലാം കളയി, എല്ലാം പുത്തൻ അധ്യായമായിട്ട് മാറ്റാം, നമുക്ക് എല്ലാം പറഞ്ഞ് സെറ്റാക്കാം, അപ്പാനിയെടുത്ത് പറഞ്ഞ വിഷയങ്ങളൊക്കെ സോൾവ് ആക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ ഈ വിഷയം എന്ത് ചെയ്യുന്നു, നൂറ കൺവേ ചെയ്യുന്നുണ്ട് അക്ബറിന്റെ അടുത്ത്. അപ്പാനിയുമായിട്ട് എന്താ പറയാ, ഇത് ഈ വിഷയം പറഞ്ഞു ഒതുക്കാന്ന് പറഞ്ഞിട്ട് അക്ബർ പോയിട്ട് അപ്പാനിയോട് സംസാരിക്കും. അപ്പാനി ഒരു രീതിയിൽ മസ്താനിയായിട്ട് എനിക്ക് പറ്റത്തില്ല, എൻ്റെ ലൈഫിൽ അവൾ വേണ്ടെന്ന് പറഞ്ഞൊരു എന്നെ അത്രത്തോളം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ, അത്രത്തോളം വലിയ ദുഷ്ടനാണോ ഞാൻ, എന്താ ഇവൾ എന്നെ ഞാനോട് ഇറങ്ങുമ്പോൾ ഭയങ്കര കൈ കൊട്ടിച്ചിരിക്കാൻ ജനത എന്ത് കാണും എന്നാണ് ചോദിക്കുന്നത് മസ്താനി. പക്ഷെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, മസ്താനി മസ്താനിയെ ഒരു മൊട്ടൻ തെറി വിളിച്ചതിന്റെ ഭാഗമായിട്ടാണ് മസ്താനി ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അത് നമുക്ക് ഓഡിയൻസ് എല്ലാവർക്കും അറിയാം. മസ്താനി തന്നെ ക്യാമറ നോക്കി പറയുന്നുണ്ട്, എന്നെ ഇത്രയും വലിയൊരു തെറി വിളിച്ച ആൾക്ക് ഇവിടെ നിൽക്കാൻ യാതൊരുവിധ യോഗ്യതയില്ലെന്ന്. ആ തെറി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മസ്താനിയെടുത്ത് തന്നെ മീഡിയക്കാർ വരുമ്പോൾ ചോദിക്കട്ടെ ആ തെറി എന്താണെന്ന്. അപ്പം നിങ്ങൾ പറയും മസ്താനിയുടെ ഭാഗത്താണോ ശരി, അപ്പാനിയുടെ ഭാഗത്താണോ ശരി എന്നുള്ളത് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും ആ തെറി എന്താണെന്ന് കേൾക്കുമ്പോൾ. ഞാൻ എന്തായാലും അത് എന്താണെന്ന് പറയുന്നില്ല, അവരാരെങ്കിലും തന്നെ അത് ഡിസ്ക്ലോസ് ചെയ്തോട്ടെ. ഓക്കെ, അത് ആ വിഷയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് യാതൊരു രീതിയിൽ എന്നെ ഇത്രയും വലുതായിട്ട് ആക്ഷേപിച്ച ഒരാളുടെ അടുത്ത് എനിക്ക് എൻ്റെ ലൈഫിൽ വേണ്ട ഒരു ദേഷ്യമില്ല, പരാതിയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് മേക്കപ്പ് റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബറുണ്ട്, അപ്പാനിയുണ്ട്, കലാഭവൻ സരിക അവിടെയുണ്ട്, ശൈത്യയുണ്ട്, ബിൻസിയുണ്ട്. ശൈത്യയെ കാണാൻ കൂടിയില്ല, മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിൻസി. ബിൻസി അവിടെ ഉണ്ട്. അപ്പോഴാണ് ബിൻസി വന്നിട്ട് അപ്പാനി അടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പാനി നീ ഈ പറഞ്ഞതുപോലെ അനുഭവം മിണ്ടുന്നു, സംസാരിക്കുന്നു, എടുക്കുന്നു, നിനക്ക് ഇതിനൊക്കെ എങ്ങനെ പറ്റുന്നു? നമ്മളെ പറ്റി ഇങ്ങനെയൊക്കെ അനാവശ്യം പറഞ്ഞിട്ട് നീ എന്തിനാണ് അവളുടെ മിണ്ട എടുക്കുകയും ചെയ്തത്? അപ്പൊ എനിക്കിത് കാണുമ്പോൾ ദേഷ്യം വരത്തില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഈ പറഞ്ഞ പഴയ കാര്യങ്ങൾ ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? അപ്പൊ എനിക്ക് ചോദിച്ചേ പറ്റുള്ളൂ. എനിക്ക് പഴയ കാര്യം ചോദിച്ചാൽ അപ്പൊ കലാപൻ സരിക അത് അപ്പം ഈ രാത്രി അടിയുണ്ടാക്കാനാണോ പോകുന്നത്? അത് എനിക്ക് അടി ഉണ്ടാക്കണം. അവൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞു വിടുന്നത്? അവളുടെ PR കാരണം അവിടെ പുറത്തുള്ളവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. എന്നെ അപ്പാനെയും പറ്റി അവൾ പലതും പറയുന്നു, ആരനെയും ജിസേലിനെ പറ്റി പലതും പറയുന്നു. ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ എനിക്ക് അവിടുത്തെ ചോദിച്ച് എനിക്ക് ക്ലാരിറ്റി വരുത്തണം. എനിക്ക് ഞാനിവിടെ ഉടക്കുണ്ടാക്കാൻ വേണ്ടി കച്ച കെട്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോ ആകെ ഞെട്ടിപ്പോയി. അപ്പാനി ഈ പറഞ്ഞ കൂട്ടുപിടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്റെ റിലേ മൊത്തം പോയി. എന്താണ് അപ്പാനി പറ, നമ്മൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല, ഒരു വിഷയവും ഇല്ല എന്നിങ്ങനെ ഈ പറഞ്ഞ പോലെ അപ്പാനി പറയണം. അപ്പൊ ശൈത്യ അടിയുണ്ടാക്കാൻ പോവാണോ? അപ്പൊ അപ്പാനി പറയണം, ശൈത്യ നിനക്കറിയാന്നുള്ളതാണ് അന്ന് എന്നെയും ബിൻസിയെയും കൂടെ ചേർത്ത് പറഞ്ഞത്, അപ്പൊ നീയും കൂടെ നമ്മുടെ കൂടെ നിൽക്കണം കേട്ടോ, നമ്മൾ ചോദിക്കാം. അപ്പൊ ശൈത്യ ഞാൻ നിൽക്കാം, ഇനിയിപ്പോ എന്താ പ്രശ്നം? പക്ഷേ യഥാർത്ഥത്തിൽ ഈ ശൈത്യയാണ് ഫസ്റ്റ് പറഞ്ഞ ഈ സാധനം, അതിന്റെ ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോ ശൈത്യ പറഞ്ഞു, ഞാനൊന്ന് പോയി മേക്കപ്പ് ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അടിയുണ്ടാക്കാൻ പോകാം, ഇപ്പൊ നിങ്ങൾ പോകരുത്. കാരണം എന്റെ പൊന്നെ പക്ക ഡ്രാമ എന്ന് പറഞ്ഞാൽ ഇമാതിരി ഒരു ഡ്രാമ. അപ്പൊ അക്ബർ ഫുള്ള് കൺഫ്യൂസിങ് ഉണ്ട്, എടാ ഇത്ര മാത്രം പുറത്ത് എന്താണ് നടക്കണേ? അപ്പൊ ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുന്തോറും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല, ഇത് തന്നെ ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാ കാര്യങ്ങളും അക്ബർ അറിയുന്നുണ്ട്, പുറത്ത് PR-ന്റെ വിഷയമാണ്, PR-ന്റെ ഭയങ്കര സീനാണെന്നുള്ള കാര്യമൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു, മസ്താനിയുടെ അടുത്തും എല്ലായിടത്തും ഈ പറഞ്ഞ അനുവൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അനു കുളിക്കാനോ നനയ്ക്കാനോ എന്തോ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അപ്പനെ ഇങ്ങോട്ട് വാ അനു, നമുക്കിവിടെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞ് അനുവിനെ നേരെ വിളിച്ചുകൊണ്ട് സോഫയിലോട്ട് കൊണ്ടുവന്നെങ്കിൽ ഇരുത്തുവാണ്. ഇവിടെ നമ്മുടെ വീടിന്റെ മെയിൻ എൻട്രൻസിന് അങ്ങോട്ട് കയറുന്നതിന്റെ സൈഡിലുള്ള സോഫയിൽ അവിടെ കൊണ്ടിരുത്തുന്നു. എന്നിട്ടിങ്ങനെ അപ്പാനി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി അന്ന് ഈ പറഞ്ഞതുപോലെ നീ എന്നെ ബിൻസിയെ വെച്ച് പറഞ്ഞില്ലേ ഒരു കാര്യം, അപ്പൊ അത് കറക്റ്റ് പ്ലാനിങ് ഞാൻ പറഞ്ഞുതരാം. ബിൻസിയെ വെച്ചൊരു കാര്യം പറഞ്ഞില്ലേ, അപ്പം നിനക്ക് അതിൽ തെറ്റ് തന്നി വെറുതെ പറഞ്ഞു, ആ ഞാൻ വെറുതെ പറഞ്ഞാണല്ലോ. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു, ബിൻസി ഒന്നിങ്ങി വന്ന് ബിൻസി ഇവിടെ ഇരുന്നേ, അങ്ങനെയാണ് വിളിക്കുന്നത്, ഉടക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ്. അപ്പൊ ബിൻസി വന്നിരിക്കുന്നു. അപ്പം എന്നിട്ട് ബിൻസിയുടെ ഫ്രണ്ടിൽ നീ കാര്യം ചോദിക്കുന്നു. അപ്പൊ ബിൻസി പറയാണ്, ഞാൻ ഈ പറഞ്ഞതുപോലെ അങ്ങനെ എന്താണ് ചെയ്തത്?
എന്ത് കാര്യമാണ് ഇവിടെ നമ്മൾ കാണിച്ചു കൂട്ടിയത്? അപ്പൊ അനുമോള് പറയുന്നുണ്ട്, അത് എനിക്ക് മാത്രമാണോ ആ സാധനം തോന്നിയത്? എനിക്ക് ആ സമയത്ത് ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് ഉണ്ടാകുമെന്ന് തോന്നിയിട്ടാണ് ഞാനത് പറഞ്ഞത്. എനിക്ക് മാത്രമല്ല, ആദിലയ്ക്കും നൂറയ്ക്കും ശൈത്യക്കും തോന്നിയിട്ടുണ്ട്. നമ്മൾ നാലുപേരും കൂടെ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇവളുകളൊക്കെ നമ്മളോ, നമുക്കറിയില്ലല്ലോ, നമ്മളൊന്നും കണ്ടില്ലല്ലോ, നമ്മളൊന്നും കേട്ടില്ലല്ലോ, ഇതെല്ലാം ഇവിടെ പറഞ്ഞു വരുത്തിയത് അനു ആണല്ലോ. എന്നിട്ട് അനുമോളാണ് ഷാനവാസിനെ കുത്തിത്തിരിച്ച് വിട്ട് അപ്പാനിയും ബിൻസിയുമായിട്ടുള്ള വിഷയം പ്രശ്നമാക്കാൻ വേണ്ടി അനുമോളാണ് കുത്തിത്തിരിച്ച് വിട്ടതെന്നാണ് അപ്പാനിയും ബിൻസിയും അവിടെ സംസാരിച്ചുകൊണ്ട് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്, ബാത്റൂമിൽ വെച്ച് സംസാരിക്കുന്നത്. അനുമോൾ അവിടെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ശൈത്യ പറയുന്നുണ്ട് അപ്പാനിയുടെയും ബിൻസിയുടെയും വിഷയം വെളിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് നെഗറ്റീവ് ആകും. അപ്പൊ ആദില നൂറ അങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടോ ഷാനവാസിക്ക? അപ്പൊ ആദില പറയട്ടെ ഇക്ക എന്താണെന്നുള്ള കാര്യം എന്ന് പറഞ്ഞ് ഇവരാണ് ഈ പറഞ്ഞ കണക്ക് വിഷം ഷാനവാസിന്റെ ഉള്ളിൽ കുത്തി കൊടുക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ആദില എന്താ ബിൻസിയുടെയും അപ്പാനിയുടെയും വിഷയം വന്ന് അപ്പാനിയുടെ അടുത്ത് ഷാനവാസ് സംസാരിക്കുന്നത്. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാരെ കണക്ക് ശൈത്യയും ആദിലയും നൂറയും കൂടെ ഇരിക്കുകയാണ്. ഇത് ഇവര് പുറത്തിറങ്ങുമ്പോ ഇവരെ വേട്ടയാടുന്ന ലെവല് എക്സ്ട്രീം ആയിരിക്കും. കാരണം ഇവര് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് കോർണറിങ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് പേഴ്സണൽ ബുള്ളി ചെയ്ത് ചെയ്ത തെറ്റ് ഇവര് ചെയ്തത് അനു അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയില്ല. അനുവിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. കാരണം അനു ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് സദാചാര ചിന്തകളെ കൊണ്ടുവന്നിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ അനാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ എന്തോ ചെയ്യട്ടെ എന്ന് നോക്കാതെ അനുവിനെ അവിടെ നന്നാക്കാൻ പോകേണ്ട യാതൊരുവിധ കാര്യമില്ലായിരുന്നു. ഒരു പബ്ലിക് സോഷ്യൽ മീഡിയ, ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ട്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ട് അങ്ങനെയൊന്നും പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നില്ല. പക്ഷേ അതെല്ലാം വന്ന് നിന്ന് പറഞ്ഞ്, പക്ഷേ ഈ പറഞ്ഞപ്പോ ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ? ഈ സാധനം അനു പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് സപ്പോർട്ട് ചെയ്ത് ശൈത്യയും ആദിലയും നൂറുണ്ടായിരുന്നു. ഇവർ എല്ലാരും മലക്കം മറിഞ്ഞ് തിരിഞ്ഞ്. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ബിൻസി ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ചെയ്തത്, എന്താണ് ഞാൻ, അപ്പൊ നീ ക്ലീവേജ് കാണിച്ച് അവിടെ നിന്നു എന്നുള്ള കാര്യം ആര് പറയാണ്? ആദില പറയുകയാണ്. അപ്പൊ കേട്ടോ, ഇതാണ് എന്റെ സത്യം തെളിയിക്കാൻ വേണ്ടി ഞാനിവിടെ കാത്തിരുന്ന ദിവസം ഇതാണ് എന്ന് പറഞ്ഞ് അനുമോടെ മണ്ടേ കയറി മാസീവ് അറ്റാക്കാണ്. ഈ ബിൻസി പറയുന്നുണ്ട് അവിടെ, നീ ഇവിടെ നിൽക്കുന്നത് വെറുതെ, നീ ഒന്നും കൊടുത്തിട്ടില്ല, നീ PR കൊടുത്തതിന്റെ ബലത്തിൽ മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പാനി കൈകൊട്ടുന്നുണ്ട്, അക്ബർ കൈകൊട്ടുന്നുണ്ട്. അവിടെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നത് അഭിലാഷ് സൈലന്റ് ആണ്, പ്രവീൺ സൈലന്റ് ആണ്, നെവിൻ കൈകൊട്ടുന്നുണ്ട്. ആദിലയും നൂറയ്ക്കും ശൈത്യയ്ക്കും ഒക്കെ ഇവരുടെ കൂടെ നിന്ന് ഞാൻ പറഞ്ഞ സാധനമാണിത് അപ്പാനി. നീ പറഞ്ഞിരുന്നു അപ്പാനി, നീ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു എന്താണ്, നീയല്ല ബിൻസിയുടെ അടുത്തോട്ട് പോകുന്നത്, ബിൻസിയാണ് നിന്റെ അടുത്തോട്ട് വരുന്നതെന്ന് പറഞ്ഞിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് ആണോ? അപ്പൊ അത് വിട്, അത് വിട്, അതെന്തിനു വിടണം, അത് വിട്, ആ കാര്യമല്ലല്ലോ ഇവിടെ സംസാരിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ ബിൻസിക്ക് ബാഡ് അടിക്കുന്നു. കാരണം അപ്പാനി ഇതിന്റെ നടുക്ക് നിന്ന് എന്തോ കളച്ചിട്ടുണ്ട്. ഇന്ന് ഈ പറഞ്ഞ പോലെ അനുമോള് പറയുകയാണ്, ബിൻസിയാണ് നിന്റെ അടുത്ത് വന്നതെന്ന് നീ പറഞ്ഞില്ലേ? അപ്പൊ അപ്പാനി കൊണ്ട് പ്ലേറ്റ് വെച്ച്, ബിൻസി നീ എൻ്റെ അടുത്ത് വന്നിട്ട് മോശമായിട്ട് പെരുമാറിയായിരുന്നോ? ഇല്ലല്ലോ. ആ ഇല്ല ഇല്ല, അത് കഴിയുന്നു. പക്ഷെ ബിൻസിക്ക് ബുദ്ധിയുള്ളവളാണ് ബിൻസി, ബിൻസി അത് കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞാല് അനുമോൾക്ക് നേരെ ഉള്ള ഒരു കോർണറിംഗ് ആണ് ഇന്നലെ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് തന്നെ വിന്നർ ഉറപ്പായിട്ടും അനുമോള് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എനിക്ക് എല്ലാവരുടെ ചോദിക്കാനുള്ള ഒരു കാര്യം, generally I am asking a question. ഈ PR കൊടുത്ത ആൾക്കാര്, PR കൊടുത്തിട്ടുള്ള ആൾക്കാർ അവിടെ നിൽക്കുന്നു, ഓക്കെ, അത് ചോദ്യം ചെയ്യാം. ആർക്കാണ് ചോദ്യം ചെയ്യാനുള്ള അധികാരം? PR കൊടുക്കാതെ അവിടെ നിൽക്കുന്ന റിയൽ കണ്ടസ്റ്റൻസിന് ചോദ്യം ചെയ്യാം. PR കൊടുത്തവരത് പോയി ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിനക്കൊക്കെ നാണമുണ്ടോ? PR കാശ് എണ്ണി കൊടുത്തിട്ട് നിങ്ങളും കാശ് എണ്ണി കൊടുത്തു, അവരും കാശ് എണ്ണി കൊടുത്തു. അത് പോയി ചോദിക്കേണ്ട യാതൊരുവിധ കാര്യവും നിങ്ങൾക്കില്ല. കാരണം എനിക്കറിയാന്നുള്ളതാണ് പലരും എത്ര ലക്ഷം രൂപ വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് ഇതിനകത്ത് സംസാരിക്കുന്ന പലരും. ഞാൻ ആ കാര്യം മിണ്ടാത്തത് അത് ആരുടെയും ഗെയിമിനെ എഫക്ട് ചെയ്യണ്ട. PR-ന്റെ കാര്യവും പൈസയുടെ കാര്യവും നമ്മുടെ കണക്കിൽപ്പെടുന്ന വിഷയമേ അല്ല. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് നീ PR കൊടുത്തിട്ടാണോ നിന്നാന്ന് പറയുമ്പോൾ ഈ പറയുന്നവരുടെ ഭൂരിഭാഗം പേരും PR കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവരെ പറ്റിയൊക്കെ ഓരോ വീഡിയോസ് ഇടുമ്പോൾ വിളിച്ച് ത്രെറ്റനിങ് ആണ്. PR-ൽ നിന്നാണ് വിളിക്കുന്നത്, ഇന്ന ആളുടെ PR ആണ്, അൻസിഫെ ഇന്ന ആൾക്ക് വേണ്ടി വീഡിയോ ചെയ്യാം, ഇത്ര രൂപ തരുമോ എന്ന് ചോദിക്കുന്ന PR-കളും ഉണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇതൊക്കെ ഫിനാലെ കഴിഞ്ഞിട്ടേ ഞാൻ പറയുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യാണെന്ന് പറയും. എന്തിനാണ് പറയുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. ഞാൻ അനുമോളുടെ PR അല്ലല്ലോ. എനിക്ക് അനുമോളുടെ PR ആണെങ്കിൽ ഞാൻ ഇപ്പം അത് പറഞ്ഞേനെ, ഇതാ ഇന്ന ആളുടെ എന്നെ വിളിച്ചിരുന്നു, ഇന്നതാണ് എൻ്റെ കയ്യിലുള്ള റെക്കോർഡിങ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നെ. അതിന്റെ കാര്യമില്ല, അത് കാണിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അവിടെ നിൽക്കട്ടെ. അപ്പോ ഈ പറഞ്ഞ പോലെ വട്ടം ചേർന്നുള്ള ആക്രമണം ഇവിടെ ഷാനവാസ് സൈലന്റ് ആണ്. ഇതാണ് അക്ബറും ഈ പറയുന്ന അപ്പാരിയും കൂടെ എടുത്തു വെച്ചിട്ട് കണ്ടോ അവനെ വാ നോക്ക്, ഇപ്പം അനുമോളാണ് ഇതെല്ലാം തിരിച്ചു വിട്ടെന്ന് എനിക്ക് അന്നേ അറിയായിരുന്നു. അത് അനുവിന്റെ മുഖത്ത് നോക്കി തന്നെ പറയണേ, നീയാണ് എല്ലാം തിരിച്ചു വിട്ടെന്ന് എനിക്ക് അന്നേ അറിയാമായിരുന്നു അനു, അന്നേ എനിക്കറിയാം എല്ലാം നീയാണ് എല്ലാത്തിന്റെ പിന്നിലെന്ന് ഷാനവാസിനെ ഇളക്കി വിട്ടത് നീയാണ്, സദാചാര ചിന്ത അവിടെ ഉണ്ടാക്കിയത് നീയാണെന്ന് പറയുന്നത്. അപ്പൊ ബിൻസി പറയണം, നമ്മൾ രണ്ടുപേരുടെ കൈ പിടിച്ചിരുന്ന എന്താണ് കുഴപ്പം, നീ ഇത്ര വലിയ കുലസ്ത്രീ ആവല്ലേ അനു എന്ന്. ഹേ ബിൻസി, താങ്കളാണ് ഈ വീട്ടിൽ ജിസേലിന്റെ പിറകെ നെവിൻ നടക്കുന്നതിലും സകലമാന ആമ്പിള്ളേർ നടക്കുന്നതിലും ഇവളുടെ പിറകെ എന്തിനാണ് നടക്കുന്നതെന്നുള്ള ഫസ്റ്റ് സദാചാര ബുദ്ധി, സദാചാര ചിന്താഗതി ഫസ്റ്റ് കൊണ്ടുവന്നത് ബിൻസി താങ്കളാണ്. അനുമോൾ അവിടെ തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സദാചാര ചിന്തകളെല്ലാം നിറയെ നിറയെ ഈ സീസണിൽ കൊണ്ടുവന്നു. തുടക്കം മുതലേ തന്നെ ഗോസിപ്പ് പറയുന്ന ഒരാളാണ്, സദാചാരം പറയുന്ന ഒരാളാണ്, കുലസ്ത്രീ കാണിക്കുന്ന ഒരാളാണ്. എല്ലാം ശരി തന്നെ, തെറ്റ് തന്നെ. ഈ ചോദിക്കുന്ന നിങ്ങൾ പെർഫെക്റ്റ് ആണോ? ഒരിക്കലുമല്ല. അവിടെ പലയിടത്തായിട്ട്, ഇപ്പൊ ബിൻസിയുടെ കാര്യം മാത്രമല്ല, പലയിടത്തായിട്ട് ശൈത്യ പറഞ്ഞിട്ടുണ്ട്, ആദില പറഞ്ഞിട്ടുണ്ട്, നൂറ പറഞ്ഞിട്ടുണ്ട്, എല്ലാ എണ്ണവും പറഞ്ഞിട്ടുണ്ട്. തത്തിക്ക് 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 എല്ലാരും പറഞ്ഞിട്ടുണ്ട്. അവസാനം ഇപ്പൊ കുറ്റം മൊത്തം അനുമോളുടെ തലയിൽ മാത്രമായി. ഇതാണ് ഇന്നലെ ലൈവിൽ നടക്കുന്നത്. ഇനിയിപ്പോ ഇതിനെ പല പല റിവ്യൂവേഴ്സ് പല പല ലെവലിൽ വളച്ചൊടിക്കും.
എന്നിട്ടാണ് അവിടെ അനീഷിന്റെ കേസ് എടുത്തിടുന്നത്. അപ്പാനിയുമായിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചതാണെങ്കിൽ അപ്പൊ അനീഷിനെ നീ എന്താണ് കാണിച്ചത്? നീ അനീഷിനെ വശീകരിച്ച് പോകുമ്പോഴെല്ലാം ഫ്ലൈങ് കിസ് കൊടുത്ത് നീ അവിടെ വശത്താക്കി അവന്റെ ലൈഫ് വെച്ച് കളിച്ച് അവന്റെ ഇമോഷൻ വെച്ച് കളിച്ച് അവനെ മുട്ടടിച്ച് വീഴ്ത്തിയതല്ലേ എന്നാണ് ബിൻസി ചോദിക്കുന്ന ചോദ്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ ഒപ്പീനിയനെ പറയാൻ പറ്റുള്ളൂ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഇത് 10 ദിവസം കൊണ്ടോ 20 ദിവസം കൊണ്ടോ തുടങ്ങിയ ഒരു സാധനമല്ല. ഒന്നാമത്തെ ദിവസം മുതൽ അവർ തമ്മിലൊരു കോംബോ ഉണ്ട്. അനീഷിൻ്റെ അടുത്തൊരു സഹതാപം അനു കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അനുകമ്പയുണ്ട്. എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ അനു ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അനു കാണിക്കുന്ന സ്വഭാവത്തിനൊരു പാർട്ടാണ്. അനീഷിൻ്റെ അടുത്ത് കാണിക്കുന്ന സ്നേഹം അനീഷ് വീഴാനായിട്ടൊരു ഭാഗം തന്നെയാണ്. പക്ഷെ വീഴാൻ വേണ്ടി കാണിച്ചു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്കാ കോർണറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ട പുഴുത്ത നാറിയ ചന്ത അലവലാതി ചിന്താഗതിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ്. ഇറങ്ങി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തി സമാധാനമാവും മക്കളെ. കാരണം അത്രയ്ക്കും വൃത്തികേടുകളാണ് അതിനകത്ത് അവിടെ ഇവർ വിളിച്ചു വാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പച്ച അപരാധം എങ്ങനെയാണ് ഈ വീഡിയോയിൽ പറയാതിരിക്കുന്നത്? അത്ര വൃത്തികേടുകളാണ് അവിടെ പറഞ്ഞിട്ടുണ്ട്, വൃത്തികേടുകൾ നടന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഈ പറയാൻ പോകുന്നവരൊക്കെ തന്നെയാണ് ആദ്യം ഇതെല്ലാം തുടങ്ങി വെച്ചത്. എല്ലാവരുടെ ഭാഗത്തെയും ക്ലിപ്പുകൾ പൊങ്ങി വരും. നിങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇതുവരെ ബിഗ് ബോസിൽ വന്നവർക്കൊക്കെ പിന്നീട് ഒരു ലൈഫുണ്ടോ? നിങ്ങൾക്കൊക്കെ ഒരു ലൈഫ് ഉണ്ടോ? പേഴ്സണലി നിങ്ങൾ ആരെങ്കിലും മനുഷ്യരായിട്ടുള്ള ആരെങ്കിലും നിങ്ങൾ അടുപ്പിക്കുവോ? അടുപ്പിക്കുവോ? ആരും നിങ്ങൾ അടുപ്പിക്കാൻ പോകുന്നില്ല. ഇത് തന്നെയാണ് മക്കളെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന തുടക്കം മുതലേ ബുള്ളി ഗ്യാങ്. ഇത് ഇപ്പോഴും ഞാൻ പറയുന്നു ബുള്ളി ഗ്യാങ് തന്നെയാണ്. ഈ വിഷയം 3, 3:30 വരെ നീണ്ടു പോകുന്നുണ്ട്. അനുമോള് പിന്നീട് ബിൻസി എടുത്ത് പറയുന്നുണ്ട്, ബിൻസി പോയിരുന്ന അപ്പാനെ എടുത്ത് പറയുന്നുള്ളത്, നിനക്ക് അറിഞ്ഞുകൂടാ RJ Binsi, നീ എന്താണെന്ന് ഉച്ചയ്ക്ക് അനുമോളെടുത്ത് പറഞ്ഞു കൊടുത്തത്? നീ ഇതുപോലെ പലരിടത്തും പലതും പറഞ്ഞു കൊടുത്തത് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഞാൻ വെളിയിൽ ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ മോർണിംഗ് സോങ് വരുന്നുണ്ട്, നമ്മുടെ 10 കമ്മീസനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാട്ടാണ് വരുന്നത്. വാത്തി ആ സോങ് തമിഴ് സോങ് തന്നെയാണ് ഇന്നും. അനുമോള് ഡാൻസ് ഒന്നും കളിക്കാൻ പോകുന്നില്ല, കണ്ണും തുടച്ച് കരഞ്ഞരഞ്ഞ് കളിക്കുകയാണ്. റെന രാവിലെ തന്നെ അപ്പാനെഴുതി പറയുന്നുണ്ട്, നമ്മൾ എന്ത് കാണിച്ചു കഴിഞ്ഞാലും അത് നെഗറ്റീവായിട്ടാണ് പുറത്ത് വരുന്നത്, അനു ചെയ്താൽ മാത്രം പോസിറ്റീവാണ്, അമ്മാതിരി വെളുപ്പിക്കലാണെന്ന്. റെന PR കൊടുത്തിട്ടില്ലേ? റെന PR കൊടുത്തിട്ടില്ല. റെനയുടെ PR കൊടുത്ത കഥയാണ് ഇന്നലെ സരിക തുറന്നു പറഞ്ഞത്. മസ്താനി PR കൊടുത്ത കാര്യം ഇന്നലെ മസ്താനി രാത്രി പറയുന്നുണ്ട്. പിന്നെ അക്ബർ കൊടുത്തിട്ടുള്ളത് അക്ബർ തന്നെ ലാലേട്ടന്റെ മുന്നിൽ സമ്മതിച്ചതാണ്. അനുമോള് കൊടുത്ത കാര്യം വീട്ടിലുള്ള ആൾക്കാർ മുഴുവൻ പറയുന്നുണ്ട്. അനീഷ് കൊടുത്ത കാര്യം പുറത്ത് മൊത്തം ചർച്ചയാണ്. ഓക്കെ, ബിന്നി കൊടുത്ത കാര്യം മൊത്തം ചർച്ചയാണ്. അപ്പൊ ഇങ്ങനെ നിറയെ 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 സാധനങ്ങൾ ഇപ്പം 7ഉം 8ഉമായി, PR-കൾ 7ഉം 8ഉമായി. ഇനി വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇന്നലെ ഒരു 5 എണ്ണ ഉണ്ടാകുന്നല്ലോ, ഇപ്പൊ 7ഉം 8ഉം PR-കളായി.
വെയിറ്റ് ചെയ്യാം, അടുത്ത് നമുക്ക് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇവർ വന്ന് വിളിച്ചു വാരി പറയുന്നത് നമുക്ക് PR ഇല്ല, അതാണ് ഇതാണ് എന്നല്ല ഇവരൊന്ന് പറയുന്നുണ്ടല്ലോ. എത്രയൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന PR കൊടുത്ത ആളുകൾ, ആദ്യം PR കൊടുത്ത ആളുകളെ വേഗം പിടികിട്ടുന്ന ആർക്കെന്നറിയാമോ? റിവ്യൂവേഴ്സിന്. കാരണം ചില റിവ്യൂവേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ വിശ്വസിക്കും. അപ്പോ അങ്ങനത്തെ റിവ്യൂവേഴ്സിനെ സമീപിച്ചു കഴിഞ്ഞാൽ അവരിലേക്ക് കുറച്ച് കാശ് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന പോലെ PR-കാർ പറയുന്ന പോലെ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പല പല റിവ്യൂവേഴ്സിനെയും ഈ പറഞ്ഞ PR ടീമുകളെ സമീപിക്കും. അങ്ങനെ എന്നെ സമീപിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം ആർക്കൊക്കെ PR ഉണ്ട്, ആരൊക്കെ ഇത്രയൊക്കെ കാശ് ഓഫർ ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇത്രയൊക്കെ കാശുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇന്നലെ അവിടെ കാണിച്ച പക്കാ കോർണറിങ് ആണെങ്കിൽ കൂടെയും അവിടെ അനുമോടെ ഭാഗത്തെ ന്യായമുള്ളു മക്കളെ, ഒരു PRO അല്ല. കാരണം നിങ്ങൾ അവിടെ കാണിച്ച സാധനം നിങ്ങൾ കൂട്ടത്തിൽ നിന്ന് മൊത്തം പറഞ്ഞിട്ട് ഇവളെ മാത്രം പിടിച്ച് പടുക്കുഴിയിൽ ഇട്ട് കൊടുത്ത് വളരെ ചീപ്പ് ചെറ്റ പരിപാടി. ഒന്നും പറയാനില്ല, ഒന്നുമേ എനിക്ക് പറയാനില്ല, ഒന്നും പറയാനില്ല. നിങ്ങളുടെയൊക്കെ ലൈഫ് തീർന്നു ഇതിനകത്ത് വന്നിട്ട്. തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീ എൻട്രിക്ക് നിങ്ങൾ വിളിച്ചിട്ട് വരാതിരുന്നെങ്കിൽ പോലും ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. അനുമോളുടെ ഏറ്റവും വലിയ PR ആണ് ഇവിടെ നിന്ന് പോയിട്ടുള്ള കണ്ടസ്റ്റൻസ് എല്ലാം. വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ? എരന്ന് വാങ്ങിച്ചോ, അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.